ഓപ്പൺ ആക്കിയിട്ട് പാക്കേജിനൊന്നും ഒരു ഡാമേജ് ഇല്ല. ഓൺ ആക്കാൻ നോക്കി, പക്ഷെ ഓൺ ആവുന്നില്ല. അത് കാണിച്ച് അവരതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയപ്പോൾ, ഹലോ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത്
ഒരു ഐപാഡാണ്.
ഒരു ഐപാഡാണ്. പക്ഷെ ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ഒരു കഥയും കൂടെ പറയാം. ഞങ്ങൾക്ക് Amazon ഇൽ നിന്ന് സാധനം ഓർഡർ ചെയ്തിട്ട് ഒരു പണി കിട്ടി. അപ്പോൾ അത് നിങ്ങളോടുകൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് ഇപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ, എൻ്റെ ഫോണിൽ സ്ഥലമില്ലാത്തത് കൊണ്ട്, സ്ഥലമില്ലെന്ന് വെച്ചാൽ സ്റ്റോറേജ് എല്ലാം ഞാൻ ഉള്ളതെല്ലാം ഫുള്ളായിക്കൊണ്ടിരിക്കും. എടുത്ത വീഡിയോസ് ഡിലീറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഇവരുടെ വീഡിയോസാണ് ഫുള്ള് ഫോണിൽ. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഗാർഡനിങ് വീഡിയോസും ഉണ്ട്. എല്ലാ വീഡിയോയും
യൂട്യൂബ് ചാനലിൽ.
ആ യൂട്യൂബ് ചാനൽ ഇടാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞ് കാണുന്ന വീഡിയോ ഫുൾ എടുക്കും. എടുത്തു കഴിഞ്ഞിട്ട് അതിന് എഡിറ്റ് ചെയ്യാനായിട്ട് സമയം വേണ്ടേ? എഡിറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടാത്തത് കൊണ്ട് അതിങ്ങനെ ഡിലീറ്റ് ചെയ്യാതെ ഫോണിൽ കിടക്കും. അപ്പോൾ അങ്ങനെ ഉള്ള വീഡിയോസ് എല്ലാം നിറഞ്ഞ് നിറഞ്ഞ് മെമ്മറി എൻ്റെ ഒരിക്കലും മെമ്മറി കാണത്തില്ല. എപ്പോൾ വീഡിയോ എടുക്കാൻ നോക്കിയാലും മെമ്മറി ഫുള്ളെന്ന് പറഞ്ഞ് കാണിക്കുന്നതുകൊണ്ട് ഒരു ഐപാഡ് മേടിക്കാമെന്നോർത്ത് അയ്യോ അങ്ങനെ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഒരു ഐപാഡോ അല്ലെങ്കിൽ പല രീതിയിൽ ഞങ്ങൾ മെമ്മറി മാറ്റാനായിട്ട് നോക്കി കേട്ടോ. ഇത് മേടിക്കുന്ന ഈ ഇത് മേടിക്കാനായിട്ടുള്ള ഡിസിഷൻ വരുന്നതിന് മുന്നേ ഒരു എസ് മെമ്മറി കാർഡിലോട്ട് എൻ്റെ മെമ്മറി മാറ്റിയിട്ട് അതിനകത്തുനിന്ന് പിന്നെ വേണ്ടപ്പം എടുത്താൽ മതിയല്ലോ, അങ്ങനെയൊക്കെ നോക്കി. പക്ഷേ ഈ ഫോണിലോട്ട് ഇത് ഡൗൺലോഡ് ആവാനായിട്ട് പിന്നെ ഇതിനകത്ത് സ്ഥലം വേണ്ടേ? അപ്പം എന്തുകൊണ്ടും അത് ഡൗൺലോഡ് ആവുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു ഐപാഡ് മേടിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾ ബോക്സിംഗ് ഡേ വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ബോക്സിംഗ് ഡേക്ക് ഇവിടെ ഓസ്ട്രേലിയയിൽ നല്ല ഓഫറാണ് എല്ലായിടത്തും, എല്ലാ മിക്ക കടകളിലും ഇതുപോലുള്ള പ്രത്യേകിച്ച് Electronic സാധനങ്ങൾക്ക് നല്ല ഓഫറായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ബോക്സിംഗ് ഡേയുടെ ആ സമയത്ത് ജെ ബി ഹൈഫയിൽ ഇവിടെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയാണ് ജെ ബി ഹൈഫൈ. ഇത് മേടിക്കാനായിട്ട് ഞങ്ങൾ ജെ ബി ഹൈഫൈ ചെന്നപ്പോൾ അവിടെ ടു ടി ബിയുടെ ഐപാഡ് പ്രോ ഇല്ലായിരുന്നു. അത് ഓൺലൈനിൽ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടെ വെച്ച് അത് ഓർഡർ ചെയ്യാൻ നോക്കി. പക്ഷേ എന്തോ കാരണത്താലേ അതിൻ്റെ ട്രാൻസാക്ഷൻ എന്തോ ക്യാൻസൽ ആയി പോയതുകൊണ്ട് മേടിക്കാൻ പറ്റിയില്ല. ഞങ്ങളിത് ഓൾറെഡി Amazon ഇനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റി സംതിങ് ഡോളറിന് ഈ ബോക്സിൻ്റെ ഓഫറായിട്ട്. പക്ഷേ ഞങ്ങൾ മേടിക്കാഞ്ഞത് ഈ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും, വിശ്വസിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് അത് അവിടെ നിന്ന് മേടിക്കാഞ്ഞത്. എനിവേ ഇത് ക്യാൻസൽ ആയതുകൊണ്ടാണ് ഞങ്ങൾ Amazon ഇൽ നിന്ന് എന്നാൽ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വെയിറ്റ് ചെയ്തു, ഈ ക്യാൻസൽ ആയി പോവോ അതോ ഇവിടുന്ന് മേടിക്കാൻ പറ്റുമോ, ഒന്നുകൂടെ ട്രൈ ചെയ്യാന്നൊക്കെ ഓർത്ത് വെയിറ്റ് ചെയ്തു. പക്ഷേ പക്ഷേ ഇത് ക്യാൻസൽ ആയി പോയത് കൊണ്ട് ഇത് Amazon ഇൽ നിന്ന് ഓർഡർ ചെയ്യാൻ നോക്കി. അപ്പോൾ ആ ഓഫറൊന്നും ഇല്ലായിരുന്നു. ആയിരത്തി എണ്ണൂറല്ല, രണ്ടായിരത്തി രണ്ടായിരത്തി ഒരുന്നൂറ് ഡോളറായിരുന്നു അതിനകത്തെ അപ്പോഴത്തെ പ്രൈസ്. എന്തായാലും അപ്പം കുഴപ്പമില്ല, മേടിക്കാമെന്ന് ഓർത്ത് മേടിച്ചതാണ്. ഓർഡർ ചെയ്തു, സാധനം വന്നു. ഇത് ഓപ്പൺ ആക്കിയിട്ട് പാക്കേജിനൊന്നും ഒരു ഡാമേജ് ഇല്ല, ഒന്നുമില്ല, എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഓൺ ആക്കാൻ നോക്കി, പക്ഷേ ഓൺ ആവുന്നില്ല.
അപ്പോൾ ഓർത്തു ചാർജ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും എന്ന് ഓർത്തു ചാർജിന് കുത്തിയിട്ടു. കുത്തിയിട്ടിട്ട് കുത്തിയിട്ടപ്പോൾ ഓണായി, പക്ഷേ അതിനകത്ത് ചാർജ് ചാർജ് ആവുന്നില്ല.
ഓട്ടാവുന്നില്ല.
അപ്പോസ് കണ്ടായിരുന്നോ?
ഉം.
അപ്പോസ് അപ്പയും കൂടെ അത് ചെയ്ത് നമ്മൾ ഞങ്ങൾ അൺബോക്സിങ് വീഡിയോ ഒക്കെ ചെയ്ത് പിന്നെ അപ്പം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തല്ലേ അത് ഓണാക്കാനായിട്ട്.
ഉം.
ആ എന്തായാലും അത് ഞങ്ങൾക്ക് മനസ്സിലായി അതിൻ്റെ ബാറ്ററിക്ക് എന്തോ പ്രോബ്ലം ഉണ്ട്, അത് ചാർജ് ആവുന്നില്ല, ബാറ്ററി ചാർജ് ആവുന്നില്ലെന്ന് മനസ്സിലായി. അന്ന് തന്നെ ഞങ്ങൾ ഇവിടെ ആപ്പിളിൻ്റെ ആപ്പിൾ സ്റ്റോറിൽ പോയിട്ട് കാണിച്ചു. അപ്പോൾ ആപ്പിൾ സ്റ്റോറിൽ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. അത് കാണിച്ച് അവരതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയപ്പോൾ അത് ഓൾറെഡി Amazon ഇൽ നിന്ന് ആരോ മേടിച്ചിട്ട് റിട്ടേൺ ചെയ്ത സാധനമായിരുന്നു. അപ്പോൾ അതിന് ഒരു ഡാമേജ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ആരോ റിട്ടേൺ ചെയ്തിട്ടും പിന്നെ അവരത് സെല്ല് ചെയ്തു. അത് ആക്ച്വലി അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അവർ ഞങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ തന്നു. ഒന്നെങ്കിൽ നമുക്കിത് റിട്ടേൺ ചെയ്തിട്ട് നമ്മുടെ പൈസ തിരിച്ചു മേടിക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഇത് മേടിച്ച ഡേറ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് ആപ്പിൾ സ്റ്റോറായിട്ട് കോൺടാക്ട് ചെയ്ത് അതിൻ്റെ സപ്പോർട്ടിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇവർ മേടിച്ച ഡേറ്റ് നമ്മൾ മേടിച്ച ഡേറ്റിലോട്ട് മാറ്റി തരുവാണെങ്കിൽ നമുക്കതിൻ്റെ വാറണ്ടിയിൽ അതിൻ്റെ വാറണ്ടിയിൽ നമുക്കത് ഈ ബാറ്ററി ചേഞ്ച് ചെയ്ത് തരും അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെയ്തത് ആ ഒരു വലിയ പ്രോസസ്സിലോട്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ Amazon ഇൽ മേടിച്ച ആ ഒരു ടാബ് റിട്ടേൺ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജെ ബി എഫ് ഐയിൽ കോൺടാക്ട് ചെയ്തിട്ട് അവരൊരു ലിങ്ക് അയച്ചു തന്നതിലൂടെ ഞങ്ങൾ ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഹൈഫൈ ഓൺലൈനിൽ കൂടി മേടിച്ചതാണിത്. എന്തായാലും ഞങ്ങൾക്ക് ഇന്ന് ഇത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഒരു അൺബോക്സിങ്, ഇതുവരെ അങ്ങനെയൊരു വീഡിയോ ചെയ്തിട്ടില്ല നമ്മുടെ ചാനലിൽ. പക്ഷേ ഈ ഒരു ഞങ്ങൾക്ക് പറ്റിയ ആ ഒരു അബദ്ധം എല്ലാവരും ഒന്ന് അറിഞ്ഞേക്കൊള്ളാം. പക്ഷേ അതിന് പ്രിവെൻറ്റ് ചെയ്യാൻ എന്ത് വേണമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. കാരണം അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും തന്നെ നമുക്കിപ്പോൾ ആ ബാറ്ററി ഓക്കെ ആയിരുന്നെങ്കിൽ നമ്മളൊന്നും അറിയത്തില്ല, അവർ റിപ്പയർ ചെയ്ത് തന്നെയാണെങ്കിലോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഇത്രയും വലിയ എമൗണ്ടിൻ്റെ സാധനം മേടിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് മേടിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം.
നമുക്ക് തോൽക്കാം.
ആ ഏ ഇതെന്തോടാ? ഞാൻ അമ്മ ചെയ്യാം. ഇവിടുന്ന് ഒരു കട്ടിട്ട് തരാം, എന്നിട്ട് അപ്പോൾ അങ്ങോട്ട് ആ ആ പിടിച്ചു. ഇതിങ്ങനെ അങ്ങ് പോയാൽ മതി, അങ്ങോട്ടങ്ങ് പോ. കണ്ടോ?
S A B I
മുസ് വരുന്നോ? ബാ.
പോലിരിക്കണ.
സെയിം തന്നെയല്ലേ? സെയിം തന്നെയാ നമ്മൾ അന്ന് മേടിച്ചതും. പക്ഷേ അത്
അത് ഓണാക്കി.
ഇതിലേ എടുക്കാം. അമ്മൂസ് പിടിക്കാഞ്ഞുണ്ടോ വരാഞ്ഞ്? അപ്പൂസ് അപ്പുറത്ത് പിടി. ഏ വല്ല ഒട്ടിച്ചിട്ടുണ്ടോ? ഒന്നും ഇല്ലായിരുന്നു അതിനകത്തും.
ഓം ക്രീം ഇങ്ങനെ ഇങ്ങനെ നമ്മളൊരു മന്ത്രം ചൊല്ലണം. താഴോട്ട് വരണമെങ്കിൽ നമ്മളൊരു പാട്ട് പാടണം. അപ്പോൾ ഒരു പാട്ട് പാടിക്കേ.
Ding dong, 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 ding dong.
അപ്പോൾ പറഞ്ഞു ഇതിങ്ങനെ താഴോട്ട് വീഴുമെന്ന്, കുലുക്കണ്ടെന്ന്. ഇന്ന് മൊത്തം ടിങ് Dong പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അടിക്കണ്ട. ഇത് വന്ന് ഓ അയ്യോ പതുക്കെ
ഇങ്ങനെ ചെയ്യാം.
ഓക്കെ.
ഏ
അയ്യോ വെയിറ്റടാ. ഇതിങ്ങനെ തന്നെയായിരുന്നു കേട്ടോ ഇരുന്നത്. പക്ഷെ ഇതിങ്ങനെ ഒട്ടിയിരിക്കുമായിരുന്നോ? ഇങ്ങനെ ഒട്ടിയല്ല, ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ഇരിക്കുമായിരുന്നു തോന്നുന്നു. ഇങ്ങനൊന്നും ഞങ്ങൾ വലിച്ചു കീറിയില്ല കേട്ടോ. ഇത് അതിനകത്ത് പഴയത് ഞങ്ങൾ നേരത്തെ അൺ അൺബോക്സിങ് ചെയ്ത വീഡിയോ കണ്ടാൽ അറിയാം, അത് ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ വെച്ചിട്ടേ ഉള്ളായിരുന്നു. ഇതിപ്പോൾ ആണെങ്കിൽ അവിടെ ഒരു സ്റ്റിക്ക് സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. ഇതാണ് നമ്മുടെ
iPad Pro.
iPad iPad Pro.
ഇത് സെയിം വൺ ആണല്ലോ.
അപ്പോൾ ഇതിനകത്തൊരു ചാർജർ, ചാർജിങ് കേബിൾ. ഏ ഓണാവുന്നുണ്ടോ?
ഇല്ല.
അല്ലേ? ഇവിടെ മൂക്കിന്ന് കൈയെടുക്കപ്പോ. ആഹാ, ഇത് ഓണാവുന്നില്ലല്ലോ. രണ്ടാമത്തതും പണിപാളിയോ?
ഏകാര്യം എന്താ പറ്റിയത്?
എന്താ പറ്റിയത്?
ഷോർട്ടാവണം.
ഇതും കുത്തിയിട്ടുണ്ട്. ഇനി ഇത് കുത്തിയിട്ടുണ്ടാണോ ഇനി വർക്ക് ചെയ്യണ്ടേ? ഓപ്പൺ ഇത് ഓപ്പൺ ആക്കി ഓൺ ആക്കി നോക്കിയപ്പോൾ ഓൺ ആവുന്നില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ചാർജ് ചെയ്യാൻ കുത്തിയിട്ട് ഇതിപ്പോൾ ചാർജ് ആവുന്നുണ്ട്. ഇത് രണ്ട് വർഷം മുന്നത്തെ മോഡലാണ്, അതുകൊണ്ടായിരിക്കും ഇത് ഇത്രയും നാളും ചാ എന്താ ഇത് ചാർജൊന്നും ചെയ്യാതെ ഇരുന്നത് കൊണ്ടായിരിക്കാം ഇതിപ്പം ഓണാക്കിയപ്പോൾ ചാർജ് ഇല്ലാതിരുന്നത്. അപ്പം ഇത് ഓക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. മറ്റേതിനകത്ത് മറ്റേ ഞങ്ങൾ തിരിച്ചു കൊടുത്തതിനകത്ത് ഇങ്ങനെ ചാർജ് ചാർജിങ് ഇങ്ങനെ കാണിക്കുന്നില്ലായിരുന്നു, ചാർജ് കയറുന്നില്ലായിരുന്നു അതിനകത്ത്. എന്തായാലും ഇത് ജെ ബി ഹൈഫൈ ആയതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലുള്ള വില കൂടിയ Electronic സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലുള്ള അബദ്ധങ്ങളൊക്കെ എല്ലാവർക്കും വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് ഓർത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you, bye, tata.
Bye bye. Bye. Tata. വന്നതാ.